നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Best അവാർഡിൻ്റെ ഭാഗമായുള്ള FIFA Men's Eleven nomination list ഇപ്പോൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ ഇത്തവണത്തെ FIFA മെൻസ് ഇലവൻ തെരഞ്ഞെടുപ്പിൻ്റെ പ്രത്യേകത ആരാധകർക്കും വോട്ട് ചെയ്യാമെന്നുള്ളതാണ്. നോമിനേഷൻ ലിസ്റ്റിൽ വമ്പൻ താരങ്ങളുടെ പേരുണ്ട്. ആകെ എഴുപത്തിയേഴ് പേരെയാണ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതായത് ഇരുപത്തിരണ്ട് വീതം ഡിഫൻഡർമാരും മിഡ്ഫീൽഡേഴ്സും ഫോർവേഡ്മാരുമുണ്ട്, പ്ലസ് പതിനൊന്ന് ഗോൾ കീപ്പേഴ്സ്. അതിൽ നിന്നാണ് നമ്മൾ വോട്ട് രേഖപ്പെടുത്തേണ്ടത്. വോട്ട് രേഖപ്പെടുത്താനുള്ള സമയം ഇപ്പോൾ ആരംഭിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഡിസംബർ പത്ത് അർദ്ധരാത്രി വരെ വോട്ട് രേഖപ്പെടുത്താവുന്നതുമാണ്. ആരൊക്കെയാണ് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിലുള്ളത് നോക്കാം. ആദ്യം ഗോൾ കീപ്പേഴ്സിൻ്റെ ലിസ്റ്റിലേക്ക് പോയാൽ യാസിൻ ബോനോ, ജിയാൻലൂഗി ഡൊണാരുമ, എഡേഴ്സൺ, ല്യൂനിന്, മൈഗ്നന്, മമഡാഷ്വിലി, എമി മാർട്ടിനസ്, റയ, സിമോന്, സോമർ, വില്യംസ് എന്നിവരാണ് ഈ ഒരു ലിസ്റ്റിലുള്ളത്. ഇനി ഡിഫൻഡർമാരുടെ ലിസ്റ്റ് നോക്കുക. Akanji, Bastoni, Bremer, Cacace, Carvajal, Dante, Davies, Dias, Dimarco, Frimpong, Grimaldo, Hakimi, Hummels, Johnson, Aymeric Laporte, Gabriel Magalhaes, Nicolas Otamendi, Rudiger, Saliba, Tah, Troost Ekong, Nino എന്നിവരാണ് ഡിഫൻഡർമാരുടെ ലിസ്റ്റിലുള്ളത്. മിഡ്ഫീൽഡേഴ്സിൻ്റെ നോമിനേഷൻ ലിസ്റ്റിലുള്ളത് Acosta, Almeida, Baena, Bellingham, Calhanoglu, Camavinga, Foden, Ganso, Toni Kroos, Kubo, Lopez, അതോടൊപ്പം Odegaard, Olmo, Palmer, Pulisic, Rice, Rodri, James Rodriguez, Ruiz, Valverde, Wirtz, Granit Xhaka എന്നിവരാണുള്ളത്. അറ്റാക്കേഴ്സിൻ്റെ nomination list നോക്കുക. Akram Afif, Aubameyang, Cano, Dovbyk, Gyokeres, Erling Haaland, Harry Kane, Lookman, Martinez, Lautaro Martinez ആണ്. Then Kylian Mbappe, Leo Messi, Musiala, Rahimi, Rodrigo, Cristiano Ronaldo, Rondon, Saka, Luis Suarez, Vini Junior, Watkins, Williams, Yamal. ഇതാണ് ഇപ്പം പ്രസിദ്ധീകരിച്ചിട്ടുള്ള നോമിനേഷൻ ലിസ്റ്റ്. നമുക്കും വോട്ട് ചെയ്യാവുന്നതാണ്. FIFA യുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ ഫ്രീ ആയിട്ട് നമുക്ക് ലോഗിൻ ചെയ്തുകൊണ്ട് വോട്ട് ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.